നമസ്കാരം. പാരീസിലെ ലൂവ്റ്, ലോകത്തിലെ ഏറ്റവും വലിയ കലാസൗധം. അകത്ത് ഏഴ് നിലകളിലായി മുപ്പത്തി അയ്യായിരത്തിലധികം അമൂല്യ കലാസൃഷ്ടികൾ. ശേഖരത്തിൽ മൂന്ന് ലക്ഷത്തിലധികം നിധികൾ. പുറത്ത് കടുപ്പമേറിയ സുരക്ഷാവലയം. എന്നാൽ കോട്ടയ്ക്കുള്ളിൽ നിന്ന് ചരിത്രത്തിലെ ഏറ്റവും വലിയ രണ്ട് മോഷണങ്ങൾ നടന്നിട്ടുണ്ടെങ്കിലോ? പറഞ്ഞു വരുന്നത് വെറുമൊരു മ്യൂസിയം മോഷണത്തെക്കുറിച്ചല്ല, മറിച്ച് നൂറ് വർഷം അകലത്തിൽ ലോകത്തെ തന്നെ ഞെട്ടിച്ച ലൂവറിലെ രണ്ട് ഇടിവെട്ട് മോഷണങ്ങളെക്കുറിച്ചാണ്. ഒന്ന് ഒറ്റയാൾ മൗനമായി നടത്തിയ മോഷണം, മറ്റൊന്ന് പകൽ വെളിച്ചത്തിലെ ഹൈടെക് കൊള്ള. ആദ്യത്തെ മോഷണത്തെക്കുറിച്ച് പറയാം. ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിലാണ് അത് നടന്നത്. ലിയനാർഡോ ഡാവിഞ്ചിയുടെ വിഖ്യാത ചിത്രം മൊണാലിസ. അതിനെ മ്യൂസിയത്തിലെ ഭിത്തിയിൽ നിന്ന് അടർത്തി മാറ്റാൻ ഒരൊറ്റ മനുഷ്യനെ കഴിഞ്ഞുള്ളൂ. പേര് VincenzoPeruggia. ഇതൊരു മാസ് മോഷണമായിരുന്നില്ല, മറിച്ച് ഒരു നിശബ്ദമായ ഓപ്പറേഷനായിരുന്നു. രാത്രിയിൽ മ്യൂസിയം അടച്ചപ്പോൾ തൊഴിലാളിയുടെ കോട്ട് ധരിച്ച് ഒരാൾ അവിടെ ഒളിച്ചു നിന്നു. പിറ്റേന്ന് രാവിലെ മ്യൂസിയം തുറന്നപ്പോൾ ഒന്നും സംഭവിക്കാത്തതുപോലെ അയാൾ ആ ചിത്രം ഒളിപ്പിച്ച് പുറത്തേക്ക് നടന്നുപോയി. ആരും ആദ്യം മോഷണത്തെക്കുറിച്ച് അറിഞ്ഞില്ല. പിറ്റേന്ന് മോഷണത്തെക്കുറിച്ച് പുറത്തു വന്നപ്പോൾ പാരീസ് ആകെ ഞെട്ടിപ്പോയി. ലോകം മുഴുവൻ മൊണാലിസയുടെ ആ ചിരിക്കായി തിരഞ്ഞു. രണ്ടു വർഷം ചിത്രമെവിടെ? ആർക്കുമറിയില്ല. ഒടുവിൽ ഇറ്റലിയിൽ ആ ചിത്രം വിൽക്കാൻ ശ്രമിക്കുമ്പോഴാണ് പെറുഗ്ജിയ പിടിയിലാകുന്നത്. ലോകം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ ഒളിച്ചുകളി. മൊണാലിസയെ ഈ ലോകം നെഞ്ചേറ്റാൻ കാരണം ഈ മോഷണമായിരുന്നു. രണ്ടാമത്തെ മോഷണം അവിടെ നടന്നത് നൂറ് വർഷങ്ങൾക്കിപ്പുറം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഒക്ടോബർ പത്തൊമ്പതിന്. സുരക്ഷകൾ പതിന്മടങ്ങ് ശക്തം. എന്നിട്ടും ചരിത്രം വീണ്ടും ആവർത്തിച്ചു. ഇത്തവണ പകൽ വെളിച്ചത്തിൽ മ്യൂസിയം തുറന്ന് മുപ്പത് മിനിറ്റിനുള്ളിൽ. മോഷ്ടാക്കൾ നാല് പേർ, വേഷം നിർമ്മാണ തൊഴിലാളികളുടേത്. അവർ ഒരു ബാസ്ക്കറ്റ് ലിഫ്റ്റ് ഉപയോഗിച്ച് കെട്ടിടത്തിന് മുകളിലേക്ക് കയറി. ഡിസ്ക് കട്ടർ ഉപയോഗിച്ച് ചില്ലുകൂടുകൾ തകർത്തു. അവരുടെ ലക്ഷ്യം അപ്പോളോ ഗാലറിയിലെ ഫ്രഞ്ച് ക്രൗൺ ജുവൽസ് ആയിരുന്നു. നെപ്പോളിയന്റെയും രാജ്ഞിമാരുടെയും എമറാൾഡുകളും ഡയമണ്ടുകളും പതിച്ച എട്ട് അമൂല്യ ആഭരണങ്ങൾ. വെറും നാല് മിനിറ്റ്. ഹോളിവുഡ് ആക്ഷൻ സിനിമ പോലെ മോഷണ മുതലുമായി അവർ സ്കൂട്ടറുകളിൽ പറന്നു. ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിലെ മോഷണവും രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ മോഷണവും തമ്മിൽ ഒരു വ്യത്യാസമുണ്ട്. അന്ന് നിശബ്ദതയായിരുന്നു ആയുധമെങ്കിൽ ഇന്ന് സാഹസികതയും വേഗതയുമായിരുന്നു. മോണോലിസയുടെ മോഷണത്തെ പോലെ ഇതും സുരക്ഷാ സംവിധാനങ്ങളെ നോക്കുകുത്തിയാക്കി. ആയിരത്തി തൊള്ളായിരത്തി പതിനൊന്നിൽ ഒരു ഒറ്റയാൾ മോഷണമെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ നടന്നത് ആസൂത്രിതമായ ഒരു പ്രൊഫഷണൽ ഹീസ്റ്റ്. മോണോലിസയുടെ ചിരി മോഷണം പോയതിലൂടെ ലോകത്തെ ആകർഷിച്ചു. എന്നാൽ ഏറ്റവും പുതിയ മോഷണം ഒരു ചോദ്യമുയർത്തുന്നു. നൂറു വർഷം കഴിഞ്ഞിട്ടും ലോകോത്തര സുരക്ഷാ സംവിധാനങ്ങൾ ഉണ്ടായിട്ടും എവിടെയാണ് ലൂവറിന് പിഴച്ചത്?